ലോകത്ത് വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമാണ് സ്വന്തമായിട്ട് യുദ്ധക്കപ്പലുകൾ നിർമ്മിക്കാനായിട്ട് സാധിക്കുന്നത്. അതിൽ ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യയും. നമ്മളെ ഇക്കാര്യത്തിൽ റഷ്യ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. നമ്മുടെ ഗോവൻ ഷിപ്പ്യാർഡിൽ നമ്മളൊരു ഫ്രിഗേറ്റ് ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. ഏകദേശം 124.8 മീറ്റർ ലെങ്ത് ആണ് ഇതിനുള്ളത്. ഏകദേശം 15.2 മീറ്റർ വിഡ്ത്തുമുള്ള 3600 ടൺ ഡിസ്പ്ലേസ്മെന്റ് ഉള്ള വളരെ മോഡേൺ ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു യുദ്ധക്കപ്പലാണ് india ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. ഏറ്റവും അഡ്വാൻസ്ഡ് എന്ന് പറയപ്പെടുന്ന സ്റ്റെൽത്ത് ക്യാപ്പബിലിറ്റിയും ഏറ്റവും മോഡേൺ ആയിട്ടുള്ള വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെൻസറുകളും സോണാർ സിസ്റ്റംസും ഒക്കെ ഉൾപ്പെടുന്ന ഇത് ബ്രഹ്മോസ് മിസൈൽ സിസ്റ്റം കൂടി അടങ്ങുന്ന ഒരു യുദ്ധക്കപ്പലാണ്. tavasya എന്നാണ് ഈ യുദ്ധക്കപ്പലിന് നൽകിയിരിക്കുന്ന പേര്. ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ഇന്ത്യയുടെ സ്വപ്നത്തിന് കൂടുതൽ കരുത്തേകുന്ന ഒരു യുദ്ധക്കപ്പലാണ്. കാരണം india ഇത് ഇന്ത്യയിൽ തന്നെ തദ്ദേശീയമായിട്ട് നിർമ്മിച്ച ഒരു യുദ്ധക്കപ്പലാണ്. Surface, sub surface, air combat ഓപ്പറേഷൻസിനെല്ലാം തന്നെ ക്യാപ്പബിൾ ആയിട്ടുള്ള ഒരു യുദ്ധക്കപ്പലാണിത്. ഈ ഒരു യുദ്ധക്കപ്പലിന്റെ ഡിസൈൻ തന്നെ സ്റ്റെൽത്ത് ഡിസൈൻ ആണ്. എന്ന് വെച്ചാൽ ശത്രുവിന്റെ റഡാറുകൾക്കും ശത്രുവിന്റെ കണ്ണുകൾക്കും പെട്ടെന്ന് കണ്ടെത്താൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ഡിസൈൻ തന്നെയാണ് ഇതിന് നൽകിയിരിക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തില് അവിടെ പ്രധാനമായിട്ടും ഇപ്പൊ ചൈന അല്ലെങ്കിൽ പാകിസ്ഥാൻ പോലെയുള്ള രാജ്യങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് ശക്തമായ സാന്നിധ്യമായിട്ട് മാറാൻ ഈ ഒരു കപ്പൽ നമ്മളെ സഹായിക്കും. ഇന്ത്യയുടെ ശത്രു രാജ്യങ്ങളായിട്ടുള്ള പാകിസ്ഥാനെയും ചൈനയും ഒക്കെ തന്നെ വളരെയധികം കൂടുതൽ ആശങ്കയിലാഴ്ത്താൻ സാധ്യതയുള്ള ഒരു കപ്പലാണ്. കാരണം india ഇന്ത്യൻ മഹാസമുദ്രത്തിലെ നമ്മുടെ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.